ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് എനിക്കും ചെറുതായിട്ട് പണി കിട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്നലെ രാത്രി അപ്പം മസിൽ നല്ല രീതിയിൽ പിടിച്ച് കാലിന് ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ രാത്രി എണീറ്റ് പിന്നെ ചേട്ടായി നല്ല രീതിയിൽ കുഴമ്പൊക്കെ ഇട്ട് തന്നൊന്ന് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് രാത്രിയിലൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങാൻ പറ്റി. രാവിലെ അതുകൊണ്ട് എണീക്കാനും താമസിച്ചു. അങ്ങനെ നേരെ അടുക്കള ചെന്നപ്പോഴത്തേനും അമ്മ നല്ല പൊറോട്ടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അമ്മ ഉണ്ടാക്കിയ നല്ല ചൂട് പൊറോട്ടയും മുട്ട റോസ്റ്റും ഒക്കെ ഇങ്ങനെ കഴിച്ച് റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്കൊരു കുട്ടി ഗസ്റ്റ് ഇവിടെ വന്നത് കേട്ടോ. അതാരെന്നറിയണ്ടേ? വേദൂട്ടനാണ് നമ്മുടെ ഗസ്റ്റ്. അച്ഛൻ്റെ അമ്മയുടെ ഫ്രണ്ടാണ് കേട്ടോ വേദൂട്ടൻ. പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എല്ലാവരും എൻഗേജ്ഡാണ്. കാരണം പുള്ളി വന്നു കഴിഞ്ഞാൽ എന്ത് എപ്പോൾ എങ്ങനെ ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് അമ്മയുടെ ഒരു ഡസൻ മുട്ട കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. കാരണം നമ്മുടെ ശ്രദ്ധ ഒന്ന് മാറുമ്പോൾ പുള്ളിക്കാരൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു പ്രീ ബേബി എക്സ്പീരിയൻസാണ് ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പം പാറുവിൻ്റെ മേ ബി യോഗ മാറ്റിൽ കയറി കിടന്നിട്ട് പുതിയ അഭ്യാസ മുറകളൊക്കെ പയറ്റിക്കൊണ്ടിരിക്കുകയാണ് കുട്ടി. ഞങ്ങൾ ഇത്രയും പേര് ആളിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, ഇനി എന്താണ് നെക്സ്റ്റ് മൂവ് എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരം കുട്ടിയായിട്ട് കളിച്ച് ഞങ്ങളിങ്ങനെ ക്ഷീണിതയായിട്ടിരുന്നപ്പോഴത്തേന് അമ്മ ഫുഡെല്ലാം സെറ്റ് ചെയ്തു. നമ്മുടെ ഇവിടെ വാവിന് വേണ്ടിയിട്ട് ആത്മാക്കൾക്ക് കൊടുക്കുക എന്നൊരു വിശേഷമുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെറിയ രീതിയിലൊരു സദ്യയൊക്കെ ഉണ്ടാക്കി വിളക്കൊക്കെ കത്തിച്ച് ഉച്ചയ്ക്ക് ഇലയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ആദ്യം നമ്മൾ വിളമ്പും. അതിനുശേഷം മാത്രമാണ് നമ്മൾ ആഹാരം കഴിക്കുക. അപ്പം അതിനിടയ്ക്ക് പാറു ചെറിയൊരു മാസ്കൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. കുഞ്ഞൊരു പായസമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ അച്ഛനും അമ്മമ്മയ്ക്കും അങ്ങനെ നമ്മൾ മനസ്സിലെല്ലാവരെയും ഓർത്തിട്ടാണ് ഈ ഫുഡ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ ബാക്കിയിരുന്ന മാസ്ക് ഞാനും കൂടി എടുത്ത് മോന്തയ്ക്ക് തേച്ചിട്ടുണ്ട്. അച്ഛനവിടെ സമാധാനമായിട്ടിരുന്ന് TV കാണുമായിരുന്നു. ഞങ്ങൾ അച്ഛനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് രണ്ട് വഴക്കും കേട്ടിട്ട് നേരെ പോയി കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനെ നല്ല വിശന്നിരിക്കുകയായിരുന്നു. അച്ഛൻ വെളുപ്പിനെ എണീറ്റ് ബലിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബലി നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇട്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നല്ല രീതിയിൽ സദ്യയൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഡൈനിങ് ടേബിളിന് ചുറ്റുമിരുന്ന് കുറച്ച് നേരം ചുമ്മാ ഇരുന്ന് വാചകം അടിക്കുന്നത് ഇപ്പോൾ ഒരു പതിവായി മാറിയിട്ടുണ്ട്. ചുമ്മാ ഇരുന്ന് ഓരോ കത്തി വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ പോയി കിടന്നുറങ്ങി. പിന്നെ രാത്രി ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ബേബി രാത്രിയാകുമ്പോഴാണ് ആക്റ്റീവ്. പുള്ളിക്കാരൻ ചവിട്ടും കുത്തും കോമയൊക്കെ രാത്രിയിലാണ്, ഭയങ്കര ആക്റ്റീവാണ് രാത്രി. ഇന്നലെ രാത്രിയിൽ ഇതേപോലെ ആയിരുന്നു. ഒരു 12:30 1 മണി വരെ ആൾ ഉണർന്നിരുന്നിട്ട് ഓരോ പരിപാടികൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതും പിന്നെ ഈ കാലിൻ്റെ മസിലും എല്ലാം കൂടെ പിടിച്ചിരുന്നതുകൊണ്ട് ഉറങ്ങാനും താമസിച്ചു. ഇപ്പം മിക്കവാറും ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.